നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന യൂട്യൂബ് ചാനലിലേക്ക്. ഇന്ന് നമുക്ക് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ചേലക്കര പഞ്ചായത്തിൽ ചേലക്കര ഗവൺമെൻറ് ഹോസ്പിറ്റൽ പരിസരത്ത് നിന്നും ഒന്നര കിലോമീറ്റർ ചുറ്റളവിലുള്ള രണ്ട് ഏക്കർ വയലാണ്, നെൽകൃഷിയാണ്. ടാറിങ് പഞ്ചായത്ത് റോട്ടിൽ നിന്ന് നമുക്കൊരു പത്ത് മീറ്റർ ഇതിലേക്ക് ഈ കാണുന്ന നടപ്പ് വഴിയാണ് കേട്ടോ. ഫസ്റ്റ് കാണുന്ന ടാറിങ് റോട്ടിൽ നിന്ന് ഇറങ്ങുന്ന ഫസ്റ്റ് കാണുന്ന ആ രണ്ടേക്കർ പാടാണ് നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത്. ഇതിനിതിൻ്റെ ഉടമ ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് കേട്ടോ. രണ്ട് ഏക്കറാകുമ്പോൾ ടോട്ടൽ മൊത്ത വില പതിനഞ്ച് ലക്ഷം രൂപ. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക, വരിക, കാണുക. കണ്ട് നിങ്ങൾക്ക് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണർമാരായിട്ടിരുന്നിട്ട് ഡീലിങ് നടത്താം കേട്ടോ. നെൽകൃഷിയാണ് ഇപ്പോൾ നിലവിൽ ഇതിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ തൊട്ടപ്പുറത്തുള്ള ആ ഒരു പാടത്ത് അവർ റബ്ബറാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. അതിപ്പോൾ മുറിച്ചു. ഇതിൽ നമുക്ക് എന്ത് കൃഷി വേണമെങ്കിലും ചെയ്യാമെന്നാണ് ഇതിൻ്റെ ഓണർ നമ്മളോട് പറഞ്ഞത്. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക, വരിക, കാണുക. ഓക്കെ, ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പരമാവധി വീഡിയോ ഫുള്ളായി കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഷാജഹാൻ ചേലക്കര എന്ന പേജൊന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ആ പേജൊന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ഈ മൂന്ന് കള്ളി പാടാണ് നമുക്ക് വരുന്നത്. ടോട്ടൽ രണ്ട് ഏക്കറാണ്. അതാ ഈ കാണുന്ന അതാണ് ടാറിങ് റോഡ്. അവിടെ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങി വരുന്ന ഈ ഫസ്റ്റ് വരമ്പിലുള്ള ആ പ്രോപ്പർട്ടിയാണ് കേട്ടോ. ഇനി നമ്മളിതിൽ നമ്മുടെ ആധാരത്തിലില്ല വഴി എല്ലാവർക്കും പൊതുവായിട്ട് കൃഷി സ്ഥലത്തേക്ക് ഇറങ്ങുന്ന വണ്ടികൾ ഇറക്കുന്ന ഒരു വഴിയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഈ വഴിയിലൂടെ ഇറങ്ങിയാലും നമുക്ക് ഫസ്റ്റ് വരുന്നത് വേറൊരാളുടെ പ്രോപ്പർട്ടി, രണ്ടാമത്തത് നമ്മുടെ പാടാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ആവശ്യക്കാർ വന്ന് കാണുക, കണ്ട് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണർമാരായിട്ടിരുന്ന് ഡീലിങ് നടത്താം. ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതിൽ വില കുറഞ്ഞതും കൂടിയതുമായ സ്ഥലങ്ങളുണ്ട്. വീടുകൾ, തോട്ടങ്ങൾ, പാടങ്ങൾ, പറമ്പുകൾ, ബിൽഡിങ്ങുകൾ എല്ലാം നമ്മുടെ കൈവശമുണ്ട്. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പ്രോപ്പർട്ടിയാണ് ആവശ്യമെങ്കിലും ഇതിൽ കൊടുക്കണ നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. ഇതായി കാണുന്നത് നമ്മുടെ വയലാണ്. ഇതാണ്, ഇതൊരു അമ്പത് മീറ്റർ ഉണ്ടാവും. നമുക്ക് പഞ്ചായത്ത് ടാറിങ് റോട്ടിൽ നിന്ന് ഇത് എല്ലാവർക്കും പൊതുവായിട്ടുള്ള എല്ലാവർക്കും വണ്ടികൾ ഇറക്കി കൃഷി ആവശ്യത്തിന് ഉപയോഗിക്കുന്ന ഒരു വഴിയാണ്. ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ ഓക്കെ, ബൈ ബൈ.